സൈബർ മേഖലയിൽ ആകെ താങ്കൾ മഹാ കൊള്ളരുതാത്തവനാണ് എന്ന പ്രചരണം.
സ്വാഭാവികം.
എന്താ ഇപ്പോൾ TC Rajesh Sindhu എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്ക് പോസ്റ്റ്, താങ്കൾ വിഷമമുണ്ടായിരുന്നതിന് വായിക്കാം. സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറിയത് നാട്ടുകാരുടെ കയ്യിൽ നിന്നും സ്ത്രീയുടെ ഭർത്താവിൽ നിന്നുമൊക്കെ പലതവണ തല്ല് വാങ്ങിയിട്ടുള്ള മാന്യൻ, ഇവനെ പേടിച്ച് വീട്ടുമുറ്റത്ത് സ്ത്രീകളുടെ തുണി ഉണങ്ങാനിടാൻ പോലും പറ്റില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തെങ്കിലും വസ്തുതയുണ്ടോ ഇത്?
അവന്റെ സംസ്കാരമാണോ അത് പറയുന്നത്? അവന് അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടാണ് അവ അത് പറയുന്നത്.
താങ്കൾ ലൈംഗിക വൈകൃതമുള്ള ആളാണ്, താങ്കൾ ഞരമ്പ് രോഗിയാണ്, താങ്കൾ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ആളാണ്, വ്യാപകമായി പ്രചരിപ്പിക്കുക.
ഈ പറഞ്ഞവന്മാരെ സഹോദരിയെ കെട്ടിച്ചേരുകയും വേണ്ട, എനിക്ക് പെണ്ണ് കെട്ടണമെങ്കിൽ ഞാൻ നോക്കിക്കോളാം. ഇവന്റെ തന്നെ സർട്ടിഫിക്കറ്റ് വന്നല്ല ഞാൻ ജീവിക്കുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഞാൻ ഇത്രയും കാലം സമാധാനപരമായിട്ട് മര്യാദയ്ക്കാണ് സംസാരിച്ചത്. ഈ തെണ്ടി സംസാരങ്ങളൊക്കെ സംസാരിക്കുന്ന അലവലാദികൾ ഈ സൈബർ മേഖലയിൽ
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
ഇതേപോലെയുള്ള ഉള്ള കാര്യങ്ങളൊക്കെ എനിക്കത് പറയാൻ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാത്ത കാര്യം പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോഴാണ് ഇവർ അതിൽ പിടിച്ചു തൂങ്ങുന്നത്.
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്.
സാധാരണഗതിയിൽ അയ്യോ എന്ന് പറഞ്ഞ സാധാരണക്കാർ നിൽക്കുന്നെങ്കിൽ യദുവിന് എന്തോ ധൈര്യത്തിന്, ഇനിയിപ്പോൾ രാഷ്ട്രീയ പിൻബലം ഉണ്ടെന്ന് തന്നെ വെക്കൂ, എന്തോ ധൈര്യത്തിന് മറുത്ത് സംസാരിച്ചതിന് എന്തൊക്കെയാണ് സാർ ഈ സോഷ്യൽ മീഡിയയിൽ യദു എന്ന് പറയുന്ന ഒരു ദിവസം 715 രൂപ ശമ്പളം മേടിക്കുന്ന ഒരു പയ്യനെ പറ്റി, ഒരു യുവാവിനെ പറ്റി എന്തൊക്കെയാണെന്ന് എഴുതി വിടുന്നത്?
കഷ്ടം.
ഈ ചർച്ച തുടങ്ങി ഇത്രയും സമയം കൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരൻ ആരാണെന്ന് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞു. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇയാളെ വെള്ളപൂശാൻ ശ്രമിച്ചതിന്റെ തന്റേടവും ധിക്കാരവുമാണ് അയാളെ ഒരിക്കലും ഒരു ഇതുപോലൊരു ചാനലിൽ നിന്ന് പ്രയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകൾ പ്രയോഗിച്ചത്.
ഇനിയിപ്പോ അതിനെ പിടിച്ച് കയറിക്കും.
സാർ, ഇവനെ പേടിച്ച് വീട്ടുമുറ്റത്ത് സ്ത്രീകളുടെ തുണി ഉണങ്ങാനിടാൻ പോലും പറ്റില്ല നാട്ടുകാർ പറയുന്നത് എന്നൊക്കെ എഴുതി പടച്ചു വിട്ടത് വായിച്ചു കേട്ടാൽ ഈ യദു പറഞ്ഞത് ചെറിയ വാക്കുകളല്ലേ പറഞ്ഞുള്ളൂ. അല്ല അല്ല പിണറായി വിജയൻ പറഞ്ഞത് ചെറ്റത്തരം എന്ന വാക്കൊന്നും പറഞ്ഞില്ലോ യദു.
അയാൾ ഉപയോഗിച്ച വാക്കുകളില്ലാന്നുകൊണ്ട് എയറിലായി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നാട്ടുകാരുമായിട്ട് പോയി സംസാരിച്ച് അന്വേഷിച്ച ആൾക്കാർ പോസ്റ്റ് ഇട്ടപ്പോൾ അയാൾ പറഞ്ഞ പദങ്ങളും വാക്കുകളും എന്താണെന്ന് ആ മനുഷ്യന് വ്യക്തമായി കഴിഞ്ഞു.
സാർ, എന്തന്വേഷണ പോസ്റ്റ് എന്തന്വേഷണ പോസ്റ്റ് ഇത് വെറുതെ അടിച്ചു വിടുകയാണെന്നേ, ഇത് വെറുതെ പടച്ചു വിടുകയാണ്.
ഇത് കേൾക്കൂ.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് സാർ എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഇവിടെ ഒരു സർക്കാരിന്റെ നയം തെറ്റാണെന്ന് ഞാൻ ചർച്ച നടത്തിയതിന് നിങ്ങളുടെ ഈ സൈബർ മേഖലയിൽ പ്രവർത്തിക്കുന്ന CPM-ന്റെ ഒരു സൈബർ പ്രചാരണം നിൽക്കുന്ന ഒരുത്തനുണ്ട്. അവൻ പറഞ്ഞതെന്താ അറിയോ? ഞാൻ NDFന്റെ ആയുധ പരിശീലനം കിട്ടിയ തീവ്രവാദിയാണെന്ന്. എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. നാട്ടിൽ അന്വേഷണം പറഞ്ഞു, നാട്ടിൽ അന്വേഷണം പറഞ്ഞു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
നിങ്ങളോട് വിയോജിച്ചാൽ നിങ്ങൾ അയാളെ വർഗീയവാദിയാക്കും, നിങ്ങളോട് വിയോജിച്ചാൽ നിങ്ങൾ അയാളെ പെൺകുടിയാനാക്കും. നിങ്ങളുടെ ശീലമാണ് സാർ അത്. സൈബറിൽ നിങ്ങൾ ചാമ്പ്യന്മാർ നിങ്ങളാണ്.
സാർ ഇങ്ങനെ മനസാക്ഷിയില്ല സംസാരിക്കരുത്.
ഞാനങ്ങോട്ട് പറയാം, ഞങ്ങളൊക്കെ ഇത് അന്വേഷിച്ചിട്ടുണ്ട്. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു സ്ത്രീ, ഒരു വനിതാ മേയറെ അതിമോശമായ രീതിയിൽ ആക്ഷേപിച്ച ഈ വ്യക്തി ഈ രാജ്യത്തല്ല മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നു ഇങ്ങനെ പ്രൈമിൽ വന്നുകൊണ്ടെങ്കിലും സംസാരിക്കത്തില്ല, അയാൾ ജയിലിലായാലും.
താങ്കൾ ഈ പറയുന്ന പുറത്താണ് അകത്ത് കിടക്കേണ്ട യദു അന്നേ കൊടുത്ത പരാതിയിൽ പറയുന്നു, ദാ ഇതിന്റെ എന്താണ് ഇവിടെ അതിന്റെ മുന്നിലും പിന്നിലും ക്യാമറ ഉണ്ട്, അത് പരിശോധിച്ചാൽ നിജസ്ഥിതി അറിയാമെന്ന് ഈ മെമ്മറി കാർഡ് പോകുന്നതിന് മുമ്പ് യദു പറഞ്ഞു. അപ്പൊ മെമ്മറി കാർഡ് പേടിക്കേണ്ടത് ആരാണ്? യദുവാണോ MLA മേയറുമാണോ പേടിക്കേണ്ടത്? റജി
ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇവിടെ ഒരു വശത്ത് ഒരു സ്ത്രീ, അവർ ഏറ്റവും ചെറുപ്രായത്തിൽ, ലോകത്തെ രണ്ടാമത്തെ ചെറുപ്രായത്തിൽ മേയറായ ഒരു സ്ത്രീയെ അവരോടുള്ള ശത്രുത, അത് രാഷ്ട്രീയ ശത്രുതയുടെ പേരിൽ ഇതുപോലൊരാളെ നിങ്ങൾ വെള്ളം പൂശുന്നത് കേരളീയ പൊതുസമൂഹത്തിന് നിങ്ങളൊന്ന് പുറത്തിറങ്ങി നോക്കാം.
സാർ, ഒരു വെള്ളപൂശലുമില്ല. സാർ, ഒരു വെള്ളപൂശലുമില്ല.
ഒരു വെള്ളപൂശലുമില്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
715 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആളാണ് യദു. ഈ പറയുന്ന ദീർഘദൂര ഡ്രൈവർമാർ ഓടിയാൽ കിട്ടുന്ന ശമ്പളം പോലും കൊടുക്കാതെ അങ്ങനെ നിൽക്കുന്ന പരമ ദുർബലനായ യദു എന്ന് പറയുന്ന ഒരാൾ ഒരു സൈഡിൽ, മറു സൈഡിൽ അധികാരത്തിന്റെ മൂർത്തിഭാവങ്ങളാണ് ഒരു MLA-യും ഒരു മേയറും.
715 രൂപ, 715 രൂപ നിങ്ങളെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഇദ്ദേഹം സാധുവാണെന്നുള്ളത്? ഇവർക്ക് ശമ്പളം കുറവാണെന്ന് ഇവർ ഇട്ടേച്ച് പോകണം, മറ്റു ജോലികൾക്ക് പോകണം. ഇവിടെ അന്യ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നില്ലേ?
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
KSRTC മുണ്ട് മുറുക്കി കൊടുത്ത് നട്ടെല്ലൊടിയും മറ്റിൽ ജോലിയെടുത്ത് അതിന് ശമ്പളം കൊടുക്കാതെ എന്താ എന്നാ വേറെ ജോലി നോക്കിക്കൂടെ എന്ന് പറയുന്നത് എന്ത് തൊഴിലാളി സ്നേഹമാണ് റെജി ലൂക്കോസ്?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
റെജി ലൂക്കോസ്, ചീമേനിയിലുള്ള നിങ്ങളുടെ ഏതോ സഖാവ് എന്ന് പറഞ്ഞ ഒരുത്തനാണ് എനിക്കെതിരെ എഴുതി നാട്ടിൽ പോയി അന്വേഷണം. നാട്ടിൽ പോയി അവൻ എവിടെ അന്വേഷണം? അതാണ് നിങ്ങളുടെ ഈ പറഞ്ഞ സൈബർ എന്താണ് താടി വളർത്തൊരു കാപട്ടിക്കാരനെടുത്ത് അയാളുടെ ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് കയറ്റി വെച്ചത്, നാട്ടിൽ പോയി അന്വേഷണം. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ പോയി അന്വേഷണം ഇതൊക്കെയാ. നിങ്ങളെ വിയോജിച്ചാൽ നിങ്ങൾ കൊല്ലാൻ എന്തും ചെയ്യും.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
അതിന്റെ പേരിൽ എങ്ങനെയാണ് ഇയാളെ ന്യായീകരിക്കുന്നത്?
അയാളെ ന്യായീകരിക്കുന്നതല്ല.
ഈ ലോകത്ത് മുഴുവൻ ഉള്ള
അയാളെ ന്യായീകരിക്കുന്നതല്ല. മുൻ അനുഭവങ്ങൾ വെച്ച് നിങ്ങളോട് വിയോജിച്ചാൽ, നിങ്ങളോട് നിൽക്കുന്നവർ നിന്നാൽ അയാളെ ഫിനിഷ് ഓഫ് ചെയ്യാൻ നിങ്ങൾ എന്തും ചെയ്യും. റെജി,
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
വിട്ടുകളിയാണ് നിന്നെ.
ഞാൻ ഒരിക്കൽ ഏറ്റവും കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഒരു സ്വിഫ്റ്റിൽ അധികം നാളായാലും ഒരു 6 മാസമേ ഉള്ളൂ. ആ ഡ്രൈവർ കണ്ടക്ടറോട് ഞാൻ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാറേ ഞങ്ങൾ 10 30,000 35,000 ഒക്കെ ജോലി പേര് ശമ്പളം വാങ്ങിക്കുന്നവരുണ്ട്, ഞങ്ങൾ സംതൃപ്തരാണ്.
എന്ത് വിടലാണ് ഇയാള്?
ആ ഡ്രൈവർ നമ്പർ എന്താണ്? KSRTCയിൽ ജോലി ചെയ്ത് കൃത്യം കൃത്യമായി ശമ്പളം കിട്ടി ആത്മാഭിമാനം പണയം വെക്കാതെ എന്താണ് പിച്ചച്ചട്ടി പോലെ ചെയ്ത ജോലിക്ക് ശമ്പളം തരണേ എന്ന് വിലപിക്കുന്ന ജീവനക്കാർക്കിടയിൽ ആ ജോലി ചെയ്ത് ശമ്പളം കിട്ടി വയറ് നിറഞ്ഞ് തൃപ്തനായ ആ കണ്ടക്ടർ നമ്പർ തരണേ റെജി ലൂക്കോസ്.
ഞാൻ ചോദിക്കട്ടെ, ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നുള്ള ഇയാളുടെ പേരുള്ള കേസ് കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇയാളുടെ ഭാര്യ ഉപേക്ഷിച്ചതിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റതിനെ കുറിച്ചോ ഞാൻ സംസാരിക്കുന്നത്
സംസാരിക്കണ്ട, സൈബർ മേഖലയ്ക്ക് വിട്ടിട്ടുണ്ടല്ലോ. അത് സൈബർ മേഖല നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് സൈബർ മേഖല നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട്.
കേരളീയ പൊതുസമൂഹത്തിന് രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നു. ഒരു ക്രിമിനലെയും ഒരു സ്ത്രീ പീഡകനെയും വാനോളം പുകഴ്ത്തുന്ന ഒരു സമൂഹമായിട്ടും അല്ലാതെ കണ്ട് സ്ത്രീകളുടെ പക്ഷത്ത് നിൽക്കുന്ന സമൂഹമായിട്ടും കേരളത്തിലെ പൊതുസമൂഹത്തിനെ രണ്ടായി ഡിവൈഡ് ചെയ്യാനാണ് നിങ്ങളെ പോലുള്ള ശ്രമിക്കുന്നത്.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
റെജി ലൂക്കോസിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ ഭാഷയെക്കുറിച്ചിട്ട് താങ്കൾ വളരെ ഇതായിട്ട് പറഞ്ഞു, കേരളം കണ്ടു ഏറിൽ പോയി എന്നൊക്കെ ഉള്ള കാര്യം ശരിയാണ്. ഇത് കേരളം കാണുന്നുണ്ട്, ഇതൊക്കെ ഏറി പോകുന്നുണ്ട്, സത്യം തന്നെയാണ്. അദ്ദേഹം നമ്മളെ പോലെ ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു സാധാരണക്കാരന്റെ പ്രതികരണമായിട്ട് താങ്കൾ കണ്ടാൽ മതി.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ഈ ഗ്രാമീണ ഭാഷയും നാടൻ ഭാഷയൊക്കെ MM മണിക്ക് പിണറായി വിജയനും മാത്രമല്ലല്ലോ, 715 രൂപ സാലറിയിൽ അല്ലെങ്കിൽ ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ ഡ്രൈവർക്കും പറ്റും ശ്രീ റെജി ലൂക്കോസെ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
സാധാരണഗതിയിൽ ബസ്സിന് തീയിടലായിരുന്നു പതിവ്. ഇത്തവണ മെമ്മറി കാർഡ് മാത്രമേ പോയിട്ടുള്ളൂ. അതിന് നമ്മൾ ദൈവത്തോട് നന്ദി പറയുക എന്നുള്ള കാര്യം മാത്രമേ നമുക്കിതിനകത്ത് ചെയ്യാനുള്ളൂ. സ്വാഭാവികമായിട്ട് ഈ സൈബർ ലിഞ്ചിങ് എല്ലാ ഭാഗത്തും ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു വിഷയം ഉണ്ടായി കഴിയുമ്പോൾ ആ വിഷയത്തിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കി പിടിച്ച് അതിൻ്റെ അകത്തേക്ക് ഈ പറയുന്ന എന്താണ് സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് നിങ്ങളുടെ ഭാഗത്ത് മാത്രം കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്.
100% ഞാൻ യോജിക്കുന്നു.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
റെജി ലൂക്കോസിനോട് ഞാനൊന്ന് ചോദിച്ചോളട്ടെ, ഈ യദു കാണിച്ചു എന്ന് പറയുന്ന ലൈംഗികാധിക്ഷേപം തീവ്രത കൂടിയതായിട്ട് വരുമോ, തീവ്രത കുറഞ്ഞതായിട്ട് വരുമോ?
ഒരു സ്ത്രീയെ ആക്രമിച്ചു, ഒരു സ്ത്രീക്ക് നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചു, നമ്മുടെ സഹോദരിയാണ്, ശരിയാണ്, നമ്മുടെ സഹോദരി തന്നെയാണ്. ആ നമ്മുടെ സഹോദരിക്ക് നേരെ ഇദ്ദേഹം കാണിച്ചു എന്ന് പറയുന്ന ലൈംഗിക ചേഷ്ട നിങ്ങളുടെ പാർട്ടി ഭാഷയിൽ തീവ്രത കൂടിയതായിട്ട് വരുമോ, തീവ്രത കുറഞ്ഞതായിട്ട് വരുമോ? ഒന്ന് വിശദീകരിക്കാമോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി കൊടുക്കും എന്ന് സഹപ്രവർത്തകയോട് പറയുന്നത് ലൈംഗിക അധിക്ഷേപമായിട്ട് വരുമോ, അതോ ലൈംഗിക അധിക്ഷേപം അല്ലാതെ വരുമോ? അത് നിങ്ങളുടെ സഹോദരിയായിട്ട് നിങ്ങൾ കണക്കാക്കുമോ, അതോ നിങ്ങളുടെ സഹോദരി അല്ലാതെ ആകുമോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
നിങ്ങൾ തരാതരം അനുസരിച്ചിട്ടും ആ പാർട്ടിയിൽ നിങ്ങളുടെ വനിതാ സഖാക്കൾ വഹിക്കുന്ന പദവിയുടെ ഉയരം കൂടുന്തോറുമാണോ ഈ സഹോദരത്വം കൂടുന്നത്, അതോ താഴെക്കിടയിലുള്ള സഖാക്കളാണ് എന്നുണ്ടെങ്കിൽ, സ്ത്രീ സഖാക്കളാണ് എന്നുണ്ടെങ്കിൽ അവരോടുള്ള നിങ്ങളുടെ സഹോദരത്വം കുറഞ്ഞു വരുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനുമൊക്കെ തീവ്രത ഉണ്ടാകുമോ? നിങ്ങൾ അതിന് മറുപടി പറയേണ്ടതാണ്. കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണിത്. അപ്പൊ നിങ്ങൾ മറ്റുള്ളവരാളെ പൊട്ടനാക്കുന്ന രീതിയിൽ സംസാരിക്കരുത്.
എന്താ ഉറക്കം വരുന്നു.
അയാളെ ഭാവി ഭൂത കാര്യങ്ങളെല്ലാം ഇവർ തന്നെ അങ്ങ് നിർമ്മിക്കുകയാണ്. അയാൾ പെണ്ണ് കള്ളനാണ്, പെൺകൊന്തനാണ്, എന്തെല്ലാം കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോഴത്തെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യദു കുറ്റക്കാരനല്ല, അത് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ അതിനോടൊപ്പം മന്ത്രിയും മാനേജ്മെന്റും നിൽക്കേണ്ടതാണ്, കുറ്റക്കാരനല്ല. പക്ഷേ ഇത് LDF സർക്കാരാണ് ഭരിക്കുന്നത്. ഇവിടെ ആടിനെ പട്ടിയാക്കുന്ന സർക്കാരാണ് ഭരിക്കുന്നത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.